ഈ സോഷ്യൽ മീഡിയ ഒന്ന് കത്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് എത്ര മിനിറ്റ് വേണ്ടി വരും? ഇതേ ചോദ്യം പൃഥ്വിരാജിനോട് ചോദിക്കുകയാണെങ്കിൽ പൃഥ്വി പറയാൻ ചാൻസ് എനിക്ക് രണ്ട് മിനിറ്റ് തന്നെ ധാരാളം എന്നായിരിക്കും. കാരണം അദ്ദേഹം സംവിധാനം ചെയ്യാൻ പോകുന്ന പടത്തിലെ നായകൻ, നായകൻ്റെ പേര് മോഹൻലാൽ എന്നാണ്. എല്ലാ സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ബഡ്ജറ്റിൽ ഇറങ്ങാൻ പോകുന്ന മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ടീസർ പുറത്തു വരാനായി ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. ടീസറിൻ്റെ ദൈർഘ്യം വരുന്നത് രണ്ട് മിനിറ്റിലധികം. രണ്ട് മിനിറ്റ് തന്നെ ധാരാളം സോഷ്യൽ മീഡിയ നിന്ന് കത്താൻ, അല്ലേ? എമ്പുരാൻ ചിത്രത്തിൻ്റെതായി പുറത്തു വരുന്ന ഓരോ അപ്ഡേറ്റിനും ആരാധകർക്കിടയിൽ നിന്ന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ എമ്പുരാന്റെ ടീസർ ഉടൻ ഉണ്ടാകുമെന്ന സൂചന നൽകുന്ന ഒരു അപ്ഡേറ്റാണ് പൃഥ്വിരാജ് സുകുമാരൻ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. സിനിമയുടെ ടീസർ മ്യൂസിക് പ്ലേ ചെയ്യുന്നതിൻ്റെ ചിത്രമാണ് പൃഥ്വി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ടീസർ അടുത്ത ദിവസങ്ങളിൽ തന്നെ റിലീസ് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും. പൃഥ്വി പങ്കുവച്ച ചിത്രത്തിലെ മ്യൂസിക്കിൻ്റെ ദൈർഘ്യം വരുന്നത് രണ്ട് മിനിറ്റ് പത്ത് സെക്കൻഡാണ്. അതുകൊണ്ടാണ് ഞാൻ മുൻപ് പറഞ്ഞത്, സോഷ്യൽ മീഡിയ ഒന്ന് കത്തിക്കണമെങ്കിൽ രണ്ട് മിനിറ്റ് തന്നെ ധാരാളം. പൃഥ്വി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രത്തിൽ മ്യൂസിക് ഇരുപത്തൊന്ന് സെക്കൻഡോളം പ്ലേ ചെയ്തിരിക്കുന്നതായി കാണാം. ഇതിൽ നിന്ന് ടീസറിന് രണ്ട് മിനിറ്റിലധികം ദൈർഘ്യമുണ്ടെന്ന കണ്ടുപിടുത്തത്തിലാണ് ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തും എന്നായിരുന്നു അവസാനമിറങ്ങിയ പോസ്റ്ററിൽ പറഞ്ഞിരുന്നത്. എമ്പുരാൻ ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന എബ്രഹാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണാൻ സാധിക്കുമെന്ന വാർത്തയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ അടുത്ത് നടന്ന ഒരു ഇന്റർവ്യൂവിൽ സ്ക്രിപ്റ്റ് റൈറ്ററായ മുരളി ഗോപിയും ഇതേ വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായ് കുമാർ, ഇന്ദ്രജിത്ത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂടും ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. ദീപക് ദേവാണ് സംഗീതം. സുജിത് വാസുദേവ് തന്നെയാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് അഖിലേഷ് മോഹനാണ്. കാത്തിരിക്കാം സോഷ്യൽ മീഡിയ കത്തുന്ന ദിവസത്തിനായി. ശേഷം മാർച്ച് ഇരുപത്തേഴ് തിയേറ്റർ പൂരപ്പറമ്പാവുന്നതിനായും.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.